Sunni Jamiyyathul Muallimeen Vaikom റേഞ്ചിന്റെ നേതൃത്വത്തിൽ സ്മാർട്ട് സ്കോളർഷിപ്പ് അവാർഡ് ജേതാക്കൾക്ക് അനുമോദനവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറും ഇരുപത്തിയാറിന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സ്മാർട്ട് സ്കോളർഷിപ്പ് പരീക്ഷയിൽ പങ്കെടുത്ത് സംസ്ഥാന തലത്തിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിക്കുന്നത്. ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് വടകര ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടത്തുന്ന തബ്ജീൽ conference advocate K Francis George M P ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ പി എ ഷാജി പുത്തൻപുരയിൽ അധ്യക്ഷത വഹിക്കും. വാർഡ് മെമ്പർ നിയാസ് കൊടിയനേഴം, വെള്ളൂർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് സലീം മിസ്ബാഹി, വടകര ജമാഅത്ത് ജനറൽ സെക്രട്ടറി എൻ എ പരീത് കുഞ്ഞ്, ഇറുമ്പയം ജമാഅത്ത് പ്രസിഡന്റ് നിസാർ, വെള്ളൂർ ജമാഅത്ത് ജോയിന്റ് സെക്രട്ടറി സലീം വടക്കേത്തറയിൽ, നക്കംതുരുത്ത് ജമാഅത്ത് പ്രസിഡന്റ് ഫസലുദ്ദീൻ എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് നടക്കുന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ seminar S J M southern convener V H Abdul Rasheed Musliyar ഉദ്ഘാടനം ചെയ്യും. Kaduthuruthy excise range preventive officer P L Robimon ബോധവൽക്കരണ ക്ലാസ് നയിക്കും. എസ് എസ് എഫ് ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ത്വാഹ യാസിൻ നുസ്രി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. ഇരുമ്പയം ചീഫ് ഇമാം ഷഫീർ സഖാഫി, നക്കംതുരുത്ത് ചീഫ് ഇമാം മുഹമ്മദ് ഷഫീഖ് മഹ്ലരി, പി ടി നാസർ ഹാജി, സുബൈർ അബ്ദുൾ മുഗ്നി സഅദി എന്നിവർ പ്രസംഗിക്കും. സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വൈക്കം range president Muhammad Saleem Misbahi, general secretary Abdul Hakeem Aldahi, P A Shaji Puthenpurayil, N A Pareed Kunju, Sherif Kottappallil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഈ പരിപാടി ചൊവ്വ ബുധനാഴ്ച നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വിവിധങ്ങളായ സെഷനുകളിൽ, പ്രത്യേകിച്ച് ജൂൺ മാസം അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്, ജൂൺ മാസം പത്തൊൻപതാം തീയതി. ആ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ക്യാമ്പയിന്റെ തുടക്കം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ബുധനാഴ്ച നടക്കുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. ഈ വർഷം ഏതാണ്ടൊരു പത്തോളം കാര്യങ്ങൾ, പത്തോളം പദ്ധതികൾ ഈ വർഷം ഞങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ തന്നെയാണ് ഏറ്റവും പ്രധാനം.
I four U news, Vaikom.